സ്വന്തം വീടാണെങ്കിലും അത് ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരതിശയം കാശിയുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത അകത്തളങ്ങൾ. അതിലേറ്റവും മനോഹരം അവൻ്റെ മുറി തന്നെയായിരുന്നു. അതിൽ പലയിടത്തും അവൻ്റെ തന്നെ ചിത്രങ്ങളായിരുന്നു. നേരം ഒരുപാടായില്ലേ, ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിക്കോ, അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് അനസൂയ പറഞ്ഞു. എന്തുകൊണ്ടോ കാശി അവരുടെ മുഖത്തേക്ക് നോക്കിയില്ല. പുറത്തേക്കിറങ്ങിയ ഉടനെ അനസൂയ ആദിയുടെ നമ്പറിൽ വിളിച്ച് കാശി വീട്ടിലെത്തിയതും അതിനുവേണ്ടി തയ്യാറാക്കിയ തന്ത്രങ്ങളും അയാളോട് വിശദമാക്കി. അത് കേട്ട് ആദി അന്തം വിട്ടു. എന്നാൽ എൻ്റെ ഏട്ടത്തി, ഇതൊക്കെ പ്ലാൻ ചെയ്തപ്പോൾ ഞങ്ങളോടൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ? മനഃപൂർവ്വം പറയാഞ്ഞതാടാ. എൻ്റെ പ്ലാൻ എത്രത്തോളം വർക്കൗട്ടാകുമെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. മഹേന്ദ്രനെ വെട്ടിച്ചവൻ കടന്നു കളയുമോ എന്ന് ഞാൻ സംശയിച്ചിരുന്നു. മഹേന്ദ്രൻ ശക്തനാണ്. എന്നിരുന്നാലും കാശിയെ പോലെ അടവുകളൊന്നും ആളു പഠിച്ചില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ അതേക്കുറിച്ച് നിങ്ങളോട് ആരോടും പറയാഞ്ഞത്. അവൻ എന്തു പറയുന്നു? ഇപ്പോഴും ഇടഞ്ഞു നിൽക്കുവാണോ? ഒരുവിധം മയപ്പെടുത്തി അകത്ത് കയറ്റിയിരുത്തിയിട്ടുണ്ട്. നിങ്ങൾ നാളെ പുലർച്ചെയല്ലേ വരൂ? ഇപ്പൊ തന്നെ വന്നാൽ കൊള്ളാമെന്നുണ്ട്. ഏതായാലും രാത്രി ഇത്രയും ആയില്ലേ, നാളെ വരാം, ആദി സന്തോഷത്തോടെ പറഞ്ഞു. അയാളിൽ നിന്ന് വിവരങ്ങൾ അറിഞ്ഞ പൂവമ്പാട്ടുകാർക്ക് അത് വലിയ സന്തോഷവും അതിലേറെ അതിശയവുമായിരുന്നു. അവനെ പൂട്ടി വീട്ടിലെത്തിക്കാനുള്ള എല്ലാ പദ്ധതിയും ആവിഷ്കരിച്ച് കഴിഞ്ഞാണല്ലേ അനസൂയ നമ്മുടെ അടുത്തേക്ക് വന്നത്? സുചിത്ര ചോദിച്ചു. അതെ, അതുകൊണ്ടാണല്ലോ അവനെ തിരക്കി ആരും പോകണ്ടെന്ന് അവൾ പറഞ്ഞത്. എന്തായാലും നാളെ നമുക്ക് നേരിട്ട് ചെന്ന് അവനെ കാണാം, അനന്തകൃഷ്ണൻ പറഞ്ഞു. പാർവതിയിൽ നിന്ന് എല്ലാ സന്തോഷവും അകന്നു പോയിരുന്നു. അവൾ മൂകയായിട്ടാണ് മാടമ്പിശ്ശേരിയിൽ വന്നു കയറിയത്. കൂടെ ശ്യാമും അശ്വിനും ഉണ്ടായിരുന്നു. ശ്യാമിന്റെ കാറിലാണ് അവർ തിരിച്ചെത്തിയത്. വരുന്ന വഴി തുഷാരിയെയും സ്വാതിയെയും അവരവരുടെ വീടുകളിൽ ഇറക്കിയിരുന്നു. ഡ്രസ്സും മറ്റു സാധനങ്ങളും അടങ്ങുന്ന ബാഗുമായി വീടിൻ്റെ പടി കയറുമ്പോൾ അവളെ കാത്തുകിടന്ന ചിക്കു ഓടിവന്ന് അവളെ മുട്ടിയിരുമ്മി വാലാട്ടി സ്നേഹം കാണിച്ചു. പക്ഷെ അവനെ അവഗണിച്ച് പാർവതി പൂമുഖത്തേക്ക് കയറി. ബാഗ് അരമതിലിൽ വെച്ചിട്ട് അവൾ അവിടെ തളർന്നിരുന്നു. ശ്യാമും അശ്വിനും കൂടി അവളുടെ അടുത്തേക്ക് വന്നു. പാറു, അശ്വിൻ വിളിച്ചു. അവൾ മിണ്ടിയില്ല. അനസൂയാൻ്റിയുടെ സ്വഭാവം അതാണ്. കാശി നിന്നെ കണ്ടിട്ട് അവരെ കാണാതെ പോയതിൻ്റെ ഫ്രസ്ട്രേഷൻ അത്രയേ ഉള്ളൂ. നീ അതൊരു ദുസ്വപ്നം പോലെ മറന്നു കളയി. നേരം കുറേ ആയില്ലേ, നീ ചെന്ന് കിടന്നിറങ്ങാൻ നോക്ക്, അവൻ പറഞ്ഞു. പാർവതി അവരെ നോക്കി. നിങ്ങൾ പൊക്കോ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ. സമയം പാതിരയായി. ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് നല്ലതല്ല. നീ വാതിലടച്ചിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ, ചെല്ല്.
ശ്യാം പറഞ്ഞു. അവരങ്ങനെ നിർബന്ധം പിടിച്ചപ്പോൾ ബാഗുമെടുത്തവൾ അകത്തേക്ക് കയറി. പൂമുഖത്തേക്ക് കയറുന്ന ആദ്യത്തെ പടിയിൽ ചിക്കു നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ടായിരുന്നു. ശ്യാമും അശ്വിനും കാറിൽ ചെന്ന് കയറി. കാശി ഇപ്പോ എയർപോർട്ടിലെത്തിയിട്ടുണ്ടാവും അല്ലേ? സ്റ്റിയറിങ്ങിൽ പിടിച്ചുകൊണ്ട് ശ്യാം ചോദിച്ചു. ഉണ്ടാവും. നീ അവനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. ഇപ്പൊ വിളിക്കണോ? ആ വിളിക്കണം. പാർവതിയുടെ നൃത്തത്തിനു ശേഷം അനസൂയ പ്രജാപതിയുടെ വക താണ്ഡവമുണ്ടായിരുന്നുവെന്ന് അവനും അറിയണ്ടേ? ശ്യാമിന് നല്ല ഈർഷ്യ ഉണ്ടായിരുന്നു അവരോട്. അശ്വിൻ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് കാശിയെ വിളിച്ചു. അവൻ അപ്പോഴും ഉറങ്ങാതെ കിടക്കയിൽ തലയണ ചാരി വെച്ചെന്തോ ചിന്തിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചപ്പോൾ ചിന്തകൾക്കെല്ലാം വിരാമമിട്ട് അവൻ കയ്യെത്തി ടേബിളിൽ നിന്ന് ഫോണെടുത്തു. അശ്വിൻ, ഹലോ. നീ എയർപോർട്ടിലെത്തിയോ? അവൻ ചോദിച്ചു. ആ എത്തി. എയർപോർട്ടിലല്ല, എൻ്റെ വീട്ടിൽ. വീട്ടിലോ? അതെങ്ങനെ? അശ്വിൻ അത്ഭുതത്തോടെ ചോദിച്ചു. കാശി നടന്ന കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. ആ അടിപൊളി. അനസൂയാൻറ്റി ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. നീ പാറുവിന് ഗിഫ്റ്റ് കൊടുത്തതിൻ്റെ പേരിൽ ഡ്രസ്സിംഗ് റൂമിൽ ചെന്ന് ആൻറ്റി അവളെ വറുത്തുകോരി, അറിയോ? ഞാൻ ഇടപെട്ട പ്രശ്നം സോൾവായത്. What? Kashi ഞെട്ടലോടെ നിവർന്നിരുന്നു. അമ്മ അവളെ ഇൻസൾട്ട് ചെയ്തോ? ചെയ്തെന്നോ? കൊള്ളാം, നീയൊന്ന് കാണേണ്ടതായിരുന്നു ആൻറ്റിയുടെ ഭാവം. പാറു അപ്പത്തൊട്ട് ഡെസ്പാണ്. നീ അവളെ നേരിട്ട് കണ്ടൊന്ന് സമാധാനിപ്പിക്കണം. എന്തായാലും നീ നാട്ടിലുണ്ടല്ലോ. ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല. അമ്മ എന്തിനാ അവളെ? നീ മറ്റാരെയും കാണാതെ അവളെ മാത്രം കണ്ടിട്ട് പോയതിൻ്റെ നീരസം. ഞാൻ നാളെ പാർവതിയെ കണ്ട് സംസാരിച്ചോളാം. അവൻ മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. കാശി വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഈ നിമിഷം തന്നെ അമ്മയെ കാണണം. പാർവതിയെ അപമാനിച്ചതെന്തിനാണെന്ന് ചോദിക്കും. അവൻ്റെ മുറിയുടെ എതിരെയുള്ള റൂമിൽ വെട്ടം കാണുന്നുണ്ട്. അതാവും അമ്മയുടെ റൂം. അവൻ വേഗം അങ്ങോട്ട് ചെന്നു. അകത്തുനിന്ന് അനസൂയയുടെ ശബ്ദം കേട്ടു. ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ ആൾക്കാരുടെ ഒരു കണ്ണ് പാർവതിയുടെ മേൽ ഉണ്ടാവണം. അറ്റ്ലീസ്റ്റ് കാശി ഇവിടെ നിന്ന് പോകുന്നത് വരെയെങ്കിലും. അവൻ അവളെ കാണാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വരെ വന്നത്. അത് വെറും സൗഹൃദമാണെന്ന് വിശ്വസിക്കാൻ വയ്യ. എന്നോട് പോലും കാണിക്കാത്ത പരിഗണന അവളോട് കാണിക്കേണ്ട കാര്യമുണ്ടോ? അവരുടെ സ്വരത്തിൽ പാർവതിയോടുള്ള ദേഷ്യം സ്പഷ്ടമാണ്. അതൊക്കെ ശരിയാണ്. അവൻ തിരിച്ചു പോവാൻ തുടങ്ങിയതാണ്. പക്ഷേ അങ്ങെത്തിയാലും ആ സൗഹൃദം തുടരുകയും നമ്മൾ ആഗ്രഹിക്കാത്തൊരു തലത്തിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്താലോ? ഇപ്പൊ തന്നെ സൗഹൃദം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് സത്യമാണോന്ന് ആർക്കറിയാം. ഇനി അങ്ങനെ തന്നെ ആണെങ്കിൽ പോലും ആ സൗഹൃദം എനിക്കൊട്ടും ഇഷ്ടമല്ല. അത് നല്ലതിനല്ല. അത് കേട്ടു നിന്നപ്പോൾ കാശിയുടെ മനസ്സിൽ രോഷം തിളച്ചു പൊന്തി. അവൻ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് ചെന്നു. അവർ പെട്ടെന്ന് ഫോൺ സംഭാഷണം നിർത്തി. കയ്യിലിരുന്ന ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്ത് മാറ്റിവെച്ചു.
ആ, നീ ഉറങ്ങിയില്ലായിരുന്നോ? അനസൂയ ചോദിച്ചു. ഉറങ്ങാഞ്ഞതുകൊണ്ട് ഇത്രയും കേൾക്കാൻ പറ്റി. അവൻ കടുത്ത കോപത്തോടെ പറഞ്ഞു. മോനെ, ഞാൻ വേണ്ട, എക്സ്പ്ലനേഷൻസ് ഒന്നും ആവശ്യമില്ല, അവൻ കൈയെടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം അമ്മയുടെ ക്യാരക്ടർ. ഇന്നെന്തിനു വേണ്ടിയാണ് അവളെ അത്രയൊക്കെ ആക്ഷേപിച്ചത്? എന്തറിഞ്ഞിട്ടാണ് അമ്മ അങ്ങനെയൊക്കെ ചെയ്തത്? അത് പിന്നെ നീ എന്നെ കാണാതെ തിരിച്ചു പോവാൻ തുടങ്ങിയപ്പോൾ എനിക്കത് സഹിക്കാനായില്ല. നീ അവൾക്ക് നൽകിയ പരിഗണന പോലും എനിക്ക് നൽകിയില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ. എന്നിട്ടിപ്പോ ഗുണ്ടകളെ ഏർപ്പാടാക്കിയത് എന്തിനാ? പാർവതിയെ ഫോളോ ചെയ്യാൻ പറയുന്നത് കേട്ടല്ലോ. അവളെ ഞാൻ മീറ്റ് ചെയ്യുമോന്നറിയാനാണോ? അത് പിന്നെ നീ അവളെ മീറ്റ് ചെയ്യരുത് ഒരിക്കലും. വൈ? ആ ഫ്രണ്ട്ഷിപ്പ് നിനക്ക് ചേരില്ല. നിനക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്, അതിനിണങ്ങുന്നവരെ മാത്രമേ നമ്മൾ അടുപ്പിക്കാൻ പാടുള്ളൂ. ഓഹോ, അവൾ ഓർഫനാണല്ലോ, അതായിരിക്കും. പക്ഷേ ആളുകളുടെ അന്തസ്സും ആഭിജാത്യവും കുടുംബമഹിമയും നോക്കി ഇതുവരെ ഞാൻ ആരെയും എൻ്റെ ഫ്രണ്ടാക്കിയിട്ടില്ല. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പാർവതിയെ ഞാൻ കാണും, കൂട്ടുകൂടും, തോന്നിയാൽ കൂടെ കൂട്ടുകയും ചെയ്യും. അവൻ്റെ വാക്കുകൾ അനസൂയയിൽ വല്ലാത്തൊരു നടുക്കമുണ്ടാക്കി. മോനെ, ഞാൻ പറയുന്നതെന്താ നീ മനസ്സിലാക്കാത്തത്? മനസ്സിലാക്കാത്തത് ഞാനല്ല, അമ്മയാണ്. ഇന്ന് വരെ അമ്മ എന്നെ അറിഞ്ഞിട്ടുണ്ടോ? എൻ്റെ മനസ്സ് കണ്ടിട്ടുണ്ടോ? എൻ്റെ ഇഷ്ടങ്ങളെ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. അല്ലെങ്കിലും ഇതിൽ കൂടുതലൊന്നും അമ്മയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നാളെ ഞാൻ പാർവതിയെ കാണാൻ പോകും. അമ്മ ചെയ്ത തെറ്റിന് അവളോട് എനിക്ക് മാപ്പ് പറയണം. അവനോട് എന്ത് പറയണമെന്നറിയാതെ അനസൂയ കുഴങ്ങി. അവനെ എതിർക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട് കാശി പിന്തിരിഞ്ഞ് അവരെ നോക്കി. രണ്ടാഴ്ചയെങ്കിലും ഈ വീട്ടിൽ ഞാൻ നിൽക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവളെ ശല്യം ചെയ്യരുതെന്ന് അമ്മ അമ്മയുടെ ആൾക്കാരോട് പറയണം. മറിച്ചായ പിന്നെ ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. പോയാ പിന്നെ ഒരിക്കലും അമ്മക്കെന്നെ കാണാൻ കിട്ടുകയുമില്ല. അത് കേട്ടപ്പോൾ അനസൂയ ശരിക്കും നിസ്സഹായയായി. അവർ വേഗം കാശിയുടെ മുന്നിൽ വന്നു നിന്നു. നീ പോകരുത്, ഞാൻ നിന്റെ ഒരിഷ്ടത്തിനും എതിരാവില്ല. രണ്ടാഴ്ചത്തെ കാര്യമല്ലേ, നീ ആരെയാണെന്ന് വെച്ചാ പോയി കണ്ടോ. പക്ഷെ ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടാവണം. പാർവതിയോട് അമിത സൗഹൃദം വേണ്ട, അത് നന്നാവില്ല. അക്കാര്യത്തിൽ നമ്മൾ തമ്മിൽ മുഷിയേണ്ടി വരരുത്, അനസൂയ പറഞ്ഞു. കാശി അതിന് മറുപടി പറയാതെ ഇറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ പാർവതി ക്ഷേത്ര ദർശനത്തിന് അന്നപൂർണേശ്വരിയുടെ നടയിലെത്തി. മെറൂൺ പട്ടുപാവാടിയും വെള്ള ധാവണിയുമായിരുന്നു വേഷം. മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. അതിൽ ഒരു കൃഷ്ണതുളസി കതിർ ചൂടിയിരുന്നു. കണ്ണിലെത്തിരി മഷി, നെറ്റിയിലൊരു പൊട്ടും, അത് മതിയായിരുന്നു. പൂവട്ടി നിറയെ പൂക്കളുമായി ക്ഷേത്രത്തിലേക്കുള്ള ഗേറ്റ് കടന്നതും ആൽമരച്ചുവട്ടിൽ നിൽക്കുന്ന ആളെ കണ്ടവൾ ഒന്നു നിന്നു. കഴിഞ്ഞ രാത്രിയിൽ കണ്ട അതേ മുഖം, കാശി. അവൻ തിരിച്ചു പോയില്ലെന്ന് രാവിലെ അശ്വിൻ വിളിച്ച് അവളോട് പറഞ്ഞിരുന്നു. എങ്കിലും നിരീശ്വരവാദിയായ അവനെ ഇത്ര രാവിലെ അമ്പലനടയിൽ വെച്ച് കാണാൻ കഴിയുമെന്ന് അവൾ കരുതിയില്ല. ചമയങ്ങളില്ലാതെയുള്ള പാർവതിയുടെ മുഖത്തേക്ക് കാശി അത്ഭുതത്തോടെ നോക്കി.
ആരെയും മയക്കുന്ന മാന്ത്രിക സൗന്ദര്യം, ആരിലും ഭ്രമം ഉളവാക്കുന്ന കണ്ണുകൾ, ഒരു നർത്തകിയുടെ എല്ലാ അംഗലാവണ്യങ്ങളും ഒത്തിണങ്ങിയ പെണ്ണ്. ഇവളെ കണ്ട് അമ്മ പേടിച്ചു പോയതിൽ യാതൊരു തെറ്റുമില്ല. കാശി അവളുടെ അടുത്തേക്ക് വന്നു. പാർവതിക്ക് എന്നെ മനസ്സിലായോ? കാശിയെ ഞാൻ ഇന്നലെയല്ലേ കണ്ടത്. അതിനെ ആവശ്യത്തിന് എനിക്ക് കിട്ടുകയും ചെയ്തല്ലോ. ഇന്നെന്തിനാ കാണാൻ വന്നത്? ബാക്കിയും കൂടി വാങ്ങിച്ചു തരാനാണോ? അവൾ സ്വരം കടുപ്പിച്ച് ചോദിച്ചു. തനിക്ക് നല്ല വിഷമമുണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതിന് ഞാൻ സോറി പറയുന്നു. സോറി. സോറി പറഞ്ഞാലൊന്നും എനിക്കുണ്ടായ അപമാനം പോവില്ല കാശി. ദയവ് ചെയ്ത് ഇനിയും എന്നെ കാണാൻ വരരുത്, വിളിക്കരുത്. ഇന്നലെ തന്ന സമ്മാനം ഞാനത് അശ്വിനെ ഏൽപ്പിച്ചേക്കാം. ഇതിലേറെയൊന്നും താങ്ങാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാ. അവളുടെ സ്വരമിടറി. I know, എനിക്ക് തൻ്റെ ഫീലിങ്സ് മനസ്സിലാവും. ഞാനിവിടെ ഒരു 2 ആഴ്ച ഉണ്ടാവും. താനും അച്ചുവല്ലാതെ എനിക്കിവിടെ മറ്റ് ഫ്രണ്ട്സൊന്നുമില്ലെന്ന് അറിയാലോ. ഒരു 14 ദിവസം എന്നെ കൂടെ ഒന്ന് കൂട്ടിക്കൂടെ? അവൻ യാചന പോലെ ചോദിച്ചു. നിങ്ങളൊക്കെ വലിയ ആൾക്കാരാണ് കാശി. എന്നെ പോലെയുള്ള പാവങ്ങളോട് കൂട്ടുകൂടിയാൽ അത് നിങ്ങളുടെയൊക്കെ ഇമേജിനെ ബാധിക്കും. എന്തിനാ വെറുതെ? കാശി പൊക്കോളൂ. അവൾ വേദനയോടെ പറഞ്ഞിട്ട് ക്ഷേത്രത്തിലേക്ക് നടന്നുപോയി. കാശി എന്ത് പറയണമെന്നറിയാതെ നോക്കി നിന്നു. പാർവതി ക്ഷേത്രദർശനം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും കാശി ആ നിൽപ്പങ്ങനെ തന്നെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പാർവതി, അവൻ പേര് വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കാശി പോയില്ലേ? അവൾ ചോദിച്ചു. പോയില്ല. പോയാലും എനിക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. താനിങ്ങനെ മുഖം വീർപ്പിച്ചു പോയാൽ എനിക്ക് എന്ത് സന്തോഷാ ഉള്ളത്. പ്ലീസ് പാർവതി, ഞാൻ അമ്മയ്ക്ക് വേണ്ടി തന്നോട് മാപ്പ് പറയുകയാ. അമ്മ പറഞ്ഞതും ചെയ്തതുമെല്ലാം തെറ്റാണ്. ആ പേരും പറഞ്ഞ് താൻ എന്നോട് പിണങ്ങരുത്. താൻ ദേഷ്യം കാണിച്ചാൽ അതെനിക്ക് വലിയ വിഷമമുണ്ടാക്കും. എനിക്ക് കാശിയോട് ദേഷ്യമൊന്നുമില്ല. പക്ഷേ കാശിയുടെ അമ്മ അവരോട് അത്ര പെട്ടെന്നൊന്നും ഞാൻ പൊറുക്കില്ല. അത്ര വലിയ മുറിവാ അവരെൻ്റെ ഉള്ളിൽ വീഴ്ത്തിയത്. അവൾ അടഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ആ ദേഷ്യം എന്നോട് കാണിക്കുന്നത് ന്യായമാണോ? അതും വെറും 2 ആഴ്ച മാത്രം ഇവിടെ നിൽക്കാൻ തീരുമാനിച്ച എന്നോട്. എനിക്ക് കാശിയോട് ഒരു ദേഷ്യവുമില്ല. പക്ഷെ ഈ സൗഹൃദം തുടരാൻ എനിക്ക് പേടിയാ. കാശിയുടെ അമ്മ വീണ്ടും പ്രശ്നമുണ്ടാക്കും. ഇല്ല, അമ്മ തന്നോട് ഒരു പ്രശ്നത്തിനും വരില്ല. ഞാൻ തനിക്ക് ഉറപ്പു തരുന്നു. അതുപോരെ? പ്ലീസ്. അവൻ്റെ നിൽപ്പും യാചകഭാവത്തിലുള്ള ആ നോട്ടവും കണ്ടപ്പോൾ പാർവതിയുടെ മനസ്സലിഞ്ഞു. ഇന്നലെ ഞാൻ ഒട്ടും ഉറങ്ങിയിട്ടില്ല. കാരണം കാശിയുടെ അമ്മ പെരുമാറിയതുപോലെ ഇതുവരെ ആരും എന്നോട് പെരുമാറിയിട്ടില്ല. ഞാനെന്തോ വലിയ അപരാധം ചെയ്ത പോലെയാ കാശിയുടെ അമ്മ എന്നോട് പെരുമാറിയത്. കാശുള്ളവർക്ക് മാത്രമല്ല കാശില്ലാത്തവർക്കും അഭിമാനമുണ്ടെന്ന് അമ്മയോട് പറയണം. എനിക്ക് തൻ്റെ വിഷമം മനസ്സിലാവും. അതിന് ഞാൻ തന്നോട് സോറി പറഞ്ഞല്ലോ. ഞാൻ ഇവിടെയുള്ള 2 ആഴ്ച കാലം അമ്മ യാതൊരു പ്രശ്നവും ഉണ്ടാക്കില്ല, പ്രോമിസ്. അനസൂയ പ്രജാപതി പ്രശ്നക്കാരിയാണ്, അതറിയാഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങനെയൊരു വാക്ക് തരുന്നത്. പ്രശ്നമുണ്ടാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാശിക്കുറപ്പുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് പിണക്കമൊന്നുമില്ല. ഈ സൗഹൃദം തുടർന്നു പോകുന്നതിൽ ബുദ്ധിമുട്ടുമില്ല.
അത് കേട്ടപ്പോൾ അവൻ പുഞ്ചിരിച്ചു. ഇവിടെ അടുത്താണോ മാടമ്പിശ്ശേരി മന? സ്വന്തം പേരിലുള്ള വീടായിട്ടും അതെവിടെയാണെന്ന് അറിയില്ല അല്ലേ? എന്നവാ, ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ? 1 കിലോമീറ്റർ. പാടത്തുകൂടി പോയാൽ വേഗം എത്താം, അവൾ പറഞ്ഞു. മുമ്പോട്ട് നടക്കുമ്പോൾ പാലക്കാടൻ കാറ്റിൻ്റെ തരിപ്പ് കാശിയെ പൊതിഞ്ഞു. എൻ്റെ കാറ് ഇവിടെ കിടക്കുക, തിരിച്ച് ഞാൻ ഒറ്റയ്ക്ക് വരേണ്ടി വരുമല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കാറിന് പോകാം. നടന്നു പോകുന്നതായിരുന്നു സുഖം. ഏതായാലും കാശി ക്ഷണിച്ചതല്ലേ, ഇല്ലെങ്കിൽ കാറെടുക്കാൻ വേണ്ടി ഇവിടെ വരെ ഒറ്റയ്ക്ക് നടന്നു വരേണ്ടി വരും, അവൾ പറഞ്ഞു. കാശി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. പാർവതി പിൻസീറ്റിൽ കയറാൻ തുടങ്ങിയപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ എന്തുവാ തൻ്റെ ഡ്രൈവറോ? അല്ല, അത് ഇവിടെ വാ കൊച്ചേ, അവൻ കോ ഡ്രൈവിംഗ് സീറ്റിലേക്കുള്ള ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നു കയറി പൂവട്ടി മടിയിൽ വെച്ചു. അവൻ പതിയെ കാറ് മുന്നോട്ടെടുത്തു. കാശിക്ക് ലൈസൻസ് ഉണ്ടോ? എനിക്ക് ഇന്റർനാഷണൽ ലൈസൻസ് ഉണ്ട്. ഓ, അത് ശരി. ഇന്ത്യൻ ലൈസൻസ് കൊണ്ട് UKയിൽ കാർ ഓടിക്കാൻ പറ്റുമോ? യെസ്, 1 ഇയർ വാലിഡിറ്റി ഉണ്ട്, അവൻ പറഞ്ഞു. അല്ല, ഇന്നലെ കാശി വരുമായിരുന്നെങ്കിൽ എന്താ നേരത്തെ പറഞ്ഞില്ല? മുന്നിൽ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ആ ഞെട്ടലൊന്ന് നേരിട്ട് കാണാനല്ലേ ഞാൻ പറയാതെ വന്നേ. പക്ഷേ ശരിക്കും ഞെട്ടിയത് ഞാനാ. തൻ്റെ പെർഫോമൻസ് കണ്ട് you have a bright future. പിന്നെ ഞെട്ടിച്ചത് അമ്മയാ. ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ മേഘങ്ങൾക്കിടയിൽ കൂടി യാത്ര ചെയ്യേണ്ടതാണ്. അമ്മയെക്കുറിച്ച് പറയല്ലേ, സത്യം പറഞ്ഞ അനസൂയ പ്രജാപതി എന്ന് കേട്ടാ തന്നെ എനിക്ക് പേടിയാ. അത് കേട്ടപ്പോൾ കാശി ഉറക്കെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാവർക്കും പേടിയാണ്. കാശിയുടെ അമ്മക്ക് തുഷാരയിട്ട പേര് ശിവകാമി എന്നാണ്. അതാരാ? ബാഹുബലിയിലെ രാജമാത നമ്മുടെ രമ്യാകൃഷ്ണനാണ് ആ റോൾ ചെയ്തത്. ചിലപ്പോൾ കാശി കണ്ടിട്ടുണ്ടാവില്ല. I have seen. ഏതൊരു മലയാളിയെയും പോലെ ഞാനും തെലുങ്ക് സിനിമയുടെ ആരാധകനാണ്. എക്സ്പെഷ്യലി അല്ലു അർജുൻ സിനിമകൾ. പിന്നെ മലയാളം കാണും, ഹിന്ദിയും കുറവല്ല. Sunil Shetty is my favourite hero. സിനിമകളൊക്കെ ഞാനും കാണാറുണ്ട്. കൂടുതലും തിയേറ്ററിൽ പോയിട്ടാ കാണുക. വീട്ടിൽ TV ഇല്ല, കാണാനും ടൈമില്ല. ഡാൻസും പാട്ടുമൊക്കെയായി അങ്ങനെ പോകും. താൻ മ്യൂസിക് പഠിക്കുന്നുണ്ടോ? പഠിച്ചിരുന്നു കുറച്ചു. കൃഷ്ണവേണി അന്തർജനമാണ് സംഗീതത്തിൽ എൻ്റെ ഗുരു. പിന്നെ അത് വിട്ട് നൃത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. നൃത്തം പഠിപ്പിച്ചത് തൃക്കോട്ടുമനയിലെ ചിത്രമാമിയാ. മാമി പറയുന്നത് എനിക്ക് സംഗീതത്തിലുള്ളതിനേക്കാൾ അഭിരുചി നൃത്തത്തിലാണെന്നാ. ഓ അതെയോ? പക്ഷേ തൻ്റെ പാട്ട് അടിപൊളിയാണല്ലോ. അതിന് ഞാൻ പാടുന്നത് കാശി കേട്ടിട്ടുണ്ടോ? അന്ന് ശിവപൂജയ്ക്ക് താനെന്തോ പാട്ട് പാടിയില്ലേ? അയ്യോ, അത് പാട്ടൊന്നുമല്ല, കാലഭൈരവാഷ്ടകമാണ്. എന്താണെങ്കിലും വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് അത് കേൾക്കുമ്പോൾ, അവൻ പറഞ്ഞു.
തിരക്കില്ലാത്ത ഗ്രാമപാതയിൽ കൂടി കാറ് മുന്നോട്ടോടി. അതിനിരുവശവും നെൽപ്പാടമാണ്. കതിർമണം വീശുന്ന പുലർക്കാറ്റിൽ വൃക്ഷങ്ങൾ ആടിയുലഞ്ഞു. ഒടുവിൽ കാറ് മാടമ്പിശ്ശേരി മനയുടെ മുറ്റത്തുള്ള വലിയ മാവിൻ ചുവട്ടിൽ ചെന്ന് നിന്നു. അവർ കാറിൽ നിന്നിറങ്ങി. നാഗചമ്പകത്തിന്റെ അഭൗമ സുഗന്ധം മനയുടെ ചുറ്റും നിറഞ്ഞു നിന്നിരുന്നു. തറകെട്ടി നിർത്തിയിരിക്കുന്ന പവിഴമല്ലിയും മുറ്റത്തു നിറഞ്ഞു നിൽക്കുന്ന മന്ദാരച്ചെടികളും കിളിമരത്തിൽ പടർന്നു കയറിയ മുല്ലയും അതിരുകളിൽ വർണ്ണങ്ങൾ വിടർത്തി നിൽക്കുന്ന ചെമ്പരത്തിയും പിന്നെ അവന് അറിയാവുന്നതും അറിയാത്തതുമായ ചെടികൾ. ഇതൊരു ചെറിയ പൂങ്കാവനമാണല്ലോ, കാശി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ സങ്കല്പത്തിലുള്ള പൂങ്കാവനം ഇതിലും വലുതും മനോഹരവുമാണ്. അതിനിനിയും ചെടികൾ വേണം, അവൾ പറഞ്ഞു. ഏതൊക്കെ? വീട്ടിൽ കുറേയുണ്ട്. അതിൽ തനിക്ക് വേണ്ടത് ഏതാന്ന് പറഞ്ഞാൽ കൊണ്ടുതരാം. എനിക്ക് വേണ്ടത് ഒരു മഞ്ഞ മന്ദാരവും പിന്നെ ഒരു സഹസ്രദല പത്മവും. ഇത് രണ്ടും വീട്ടിലുണ്ടെങ്കിൽ കൊണ്ടുതാ. പൂമുഖത്തേക്ക് കയറുമ്പോൾ പാർവതി പറഞ്ഞു. ഇതിലാദ്യം പറഞ്ഞത് മനസ്സിലായി, രണ്ടാമത്തേത് എന്തുവാ? അവളുടെ പിറകെ ചെന്നുകൊണ്ട് കാശി ചോദിച്ചു. സഹസ്രദള പത്മം, അതായത് 1000 ഇതളുള്ള താമര. അതിനങ്ങനെ ഒരു താമരയുണ്ടോ? അതൊക്കെ വെറും സങ്കല്പികമല്ലേ? സങ്കല്പമല്ല, അങ്ങനെ ഒന്നുണ്ട്. പൂമുഖത്തെ അരഭിത്തിയിൽ കയറി തൂണിനു മുകളിൽ നിന്ന് താക്കോലെടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. എന്തായാലും ഇപ്പറഞ്ഞത് രണ്ടും വീട്ടിലില്ല. വല്ല ഓർക്കിഡോ ആന്തൂറിയമോ പിച്ചകമോ ഒക്കെ ആണെങ്കിൽ കൊണ്ടുതരാം. പിച്ചകം വേണം, അവൾ പറഞ്ഞു. എന്നിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പിറകെ കാശിയും.